ഹായ്, ഇന്നിപ്പോൾ നമുക്കൊരു ഉച്ചയൂണ് തയ്യാറാക്കാം. അപ്പം ഞാൻ വെള്ളമൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്, വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ അരിയൊക്കെ അടുപ്പത്തിടേണം. ഇന്ന് കണ്ണൻ കൊഴിയുള്ള മീനാണ് കിട്ടിയിരുന്നത്. അപ്പം അതൊക്കെ ഒന്ന് കട്ട് ചെയ്യട്ടെ.
അങ്ങനെ മീനൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ണൻ കൊഴിയുള്ള മീനാണ്. നമ്മൾ പൊരിക്കാനുള്ള മീനൊക്കെ കുറച്ച് മസാല വെച്ച് കുറച്ച് നേരം ഒന്ന് വയ്ക്കാം. കുറച്ച് കട്ട് ചെയ്ത ചീര കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇത്രയും വെച്ചാൽ എന്തായാലും തീരില്ല. അപ്പോൾ അത് നമുക്ക് ബാക്കി നാളെ എടുക്കാം.
ബ്രിഞ്ചൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ഫ്രൈ ആക്കാൻ വേണ്ടി കട്ട്.
നമുക്ക് ഈ വഴുതനങ്ങയ്ക്ക് കുറച്ച് മസാല വേണം. കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് ഉപ്പും പെരുംജീരകപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഈ വഴുതനങ്ങ മസാല പുരട്ടിക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ഈ മസാല എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ വഴുതനങ്ങയൊക്കെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. എനിക്ക് വീഡിയോ എടുത്തുതരാമെന്ന് പറഞ്ഞ ആളാണ് ദാ ഇവിടെ കിടന്ന് ഉറങ്ങിയത്. സമയം പതിനൊന്ന് മണിയായി. ഒരാൾ സുഖം ഉറക്കമാണ്. ചീര തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും കാന്താരി മുളകും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂട്ടിട്ട് ചതച്ചെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് കടുക്, ഇത് നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ചീരക്കകത്ത് വെള്ളമുണ്ട്. മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വയ്ക്കുക. അപ്പുറത്തെ അടുപ്പിൽ നമുക്ക് മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ പറക്കിയിട്ട് ഇനി നമുക്ക് മീൻ കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് തേങ്ങയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
നമുക്ക് ഈ മീൻ വറുത്ത ചട്ടിയിൽ തന്നെ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ആ വഴുതനങ്ങയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ മീൻ കറി അരച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് ഉപ്പ് ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നേ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ അതാണ്ട് ഈ ഒരു മുളകും നല്ല എരിയാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഒരെണ്ണം ഇടണുള്ളൂ. നമുക്ക് ഈ മുളകും കൂടെ ഇട്ട് കൊടുക്കാം. എരിവ് കൂടുതലായതുകൊണ്ട് കുരുമുളകൊക്കെ ഒരുപാട് ചേർത്തതുകൊണ്ട് ഈ ഒരു മുളക് ഇട്ട് കൊടുത്താൽ മതി ഉണ്ടെങ്കിൽ. നമുക്കിപ്പോൾ നല്ല എരിവായതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടണുള്ളൂ. അങ്ങനെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറക്കിയിട്ട് കൊടുക്കാം. നേരത്തെ ഉലുവാപ്പൊടി ഇട്ടിട്ടില്ലായിരുന്നു, നമുക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു വീഡിയോ എടുത്തുതരാമെന്ന് പറഞ്ഞിട്ട് അവൾ ഇതുവരെ എണീറ്റില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ ഇതൊക്കെ ക്യാമറയൊക്കെ, അതുകൊണ്ട് നല്ല ക്ലിയറായിട്ടൊന്നും കിട്ടുന്നില്ല എന്ന് തോന്നുന്നു. നമുക്കിതിന് കുറച്ച് അടച്ച് വയ്ക്കാം. അങ്ങനെ മീൻ കറിയൊക്കെ വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ എൻ്റെ ഫുള്ള് പണിയും അടുക്കള പണി ഫുള്ളും കഴിഞ്ഞ് കൗണ്ടർ ടോപ്പൊക്കെ ക്ലീനാക്കി കഴിക്കാൻ പോവുകയാണ്. വഴുതനങ്ങ ഫ്രൈയും ഒരു പൊരിച്ച മീനും പിന്നെ നമ്മൾ തൈര് കലക്കിയായിരുന്നു നേരത്തെ, കുറച്ച് തൈരും ചീരത്തോരൻ കുറച്ച് കൊടുക്കണം ചീരത്തോരൻ. പിന്നെ നമ്മൾ വണ്ണം കൊഴിയാളം മീൻ വേണ്ട, കറി മാത്രം മതി. അപ്പോൾ ഇന്നത്തെ കഴിക്കട്ടെ, ഇരുന്നോളം കഴിക്കാം. ആ വഴുതനങ്ങ ഇങ്ങനെ എടുത്തു. വഴുതനങ്ങ നല്ല ഇഷ്ടമാണ് എനിക്ക്. ഇങ്ങനെ എടുത്തു ഇങ്ങനെ ചോ ചോറിലിങ്ങനെ കുഴച്ച്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഫുഡ്?
ലുലു ഇപ്പോഴാണ് എനിക്കൊന്ന് വീഡിയോ എടുത്തു തരണത്. അങ്ങനെ കുഴച്ചതാ കണ്ട. ഇതിൽ നിന്നൊരു കുറച്ച് പൊരിച്ച മീനും കൂടെ എടുത്ത് കുറച്ച് ചീരയും കൂടെ എടുത്ത് ഇങ്ങനെ കുഴച്ചിട്ട് അതുണ്ട ഇങ്ങനെ കഴിക്കണം.
എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല നല്ല രസമുണ്ട്. ഞാൻ വെച്ചോണ്ട് പറയണല്ല, കൊള്ളാം. ഇനി നിനക്ക് വേണമെങ്കിൽ ചോറ് കഴിയും. അങ്ങനെ ചോറൊക്കെ കഴിച്ച് തീർന്നപ്പോൾ ഇവിടെ ഒരാൾ കേക്ക് വാങ്ങിച്ചോണ്ട് വന്നു. ഇനിയിപ്പോൾ ഈ വൈകുന്നേരം ഈ കേക്കും കൂടെ കട്ട് ചെയ്ത്, പ്ലം കേക്കാണ്, എനിക്കത്ര ഇഷ്ടമൊന്നുമല്ല, എന്നാലും കഴിക്കാം.
അപ്പോൾ കേക്കിൻ്റെ കൂടെ ഓറഞ്ചും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.